നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മഹാമാഘ മഹോത്സവത്തിന് തുടക്കം കുറിച്ച് തിരുനാവായയിൽ വിശേഷാൽ പൂജകൾ ഇന്ന് ആരംഭിക്കും. മാഘമഹോത്സവത്തിന് മുന്നോടിയായുള്ള പ്രായശ്ചിത്ത ശ്രാദ്ധങ്ങളാണ് ഇന്നു മുതൽ 18 വരെ. സ്വാമി അഭിനവ ബാലാനന്ദ ഭൈരവയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ ദേവതാ വന്ദനങ്ങളും പിതൃകർമ്മങ്ങളും നടക്കും. ഇന്ന് രാവിലെ 6 മുതൽ ത്രയോദശി തിഥിയിലും പ്രദോഷവും മൂലം നക്ഷത്രവും ചേർന്ന പുണ്യസമയത്ത് ഐനിപ്പുള്ളി വൈശാഖത്തിന്റെ ആചാര്യത്വത്തിൽ പിതൃയാനത്തിലെ വീരസാധനക്രിയ നടക്കും. ശരീരം വിട്ടുപോയ പിതൃക്കൾ തൃപ്തരാകുമ്പോഴാണ് മനുഷ്യരുടെ ജീവിതത്തിലെ കർമ്മബന്ധിതമായ തടസ്സങ്ങൾ മാറി ഐശ്വര്യം പ്രാപ്തമാകുന്നുവെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് 5 കാലങ്ങളായി ഈ ക്രിയാപദ്ധതി നടത്തുന്നത്. 17-ന് രാവിലെ 6 മുതൽ ചതുർദശി തിഥിയിലും മൂലം പൂരാടം നക്ഷത്രവും സംയോജിക്കുന്ന പുണ്യസമയത്ത് ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിത്തിരിപ്പാടിന്റെ ആചാര്യത്വത്തിൽ വൈദിക ശ്രാദ്ധകർമ്മങ്ങൾ നടത്തും. 19 മുതലാണ് മാഘമഹോത്സവത്തിന്റെ മറ്റു ചടങ്ങുകൾ ആരംഭിക്കുക. മാഘഗുപ്ത നവരാത്രി ആരംഭ ദിനമായ 19-ന് രാവിലെ 11-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ മഹാമാഘ മഹോത്സവത്തിന്റെ ധർമ്മധ്വജാരോഹണം നിർവഹിക്കും. മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്നും തിരുനാവായ ത്രിമൂർത്തി സംഗമത്തിലേക്കുള്ള മഹാമേരു രഥയാത്രയ്ക്കും 19-ന് രാവിലെ തുടക്കമാകും. തമിഴ്നാട്ടിലെ ആധീനങ്ങൾ പങ്കെടുക്കുന്ന യാത്ര ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യൻ യതീശാനന്ദനാഥ് ഡോക്ടർ ശ്രീനാഥ് കാരയാട്ടാണ് നയിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിലായ KP ശങ്കർദാസിനെ ആശുപത്രി മാറ്റുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. നിലവിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ തുടരുകയാണ് ശങ്കർദാസ്. സ്വകാര്യ ആശുപത്രിയിൽ ജയിലിലെ ഡോക്ടറെത്തി പരിശോധന നടത്തിയ ശേഷമായിരിക്കും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണോ അതോ ജയിലിലേക്ക് മാറ്റണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ശബരിമല സ്വർണ്ണക്കൊള്ള കവർച്ചാ കേസിന് പിന്നാലെ ദ്വാരപാലക കേസിലും തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. നിലവിൽ ജയിലിൽ കഴിയുന്ന തന്ത്രിയെ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയാണ് പുതിയ കേസിൽ അറസ്റ്റ് ചെയ്തത്. ശബരിമലയിലെ വിഗ്രഹങ്ങളിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകളിൽ തന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത്. കോടതിയുടെ അനുമതി ലഭിച്ചതോടെയാണ് ജയിലിലെത്തി തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ SIT. ഇതിനകം 2 തവണ ചോദ്യം ചെയ്ത പ്രശാന്തിന് മൂന്നാം ചോദ്യം ചെയ്യൽ കുരുക്കാകും. അറസ്റ്റിനും സാധ്യത. ഒപ്പം 2023-25 ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യും. ഇതിന്റെ ഭാഗമായി CPI പ്രതിനിധി അംഗം അജികുമാറിനെ വൈകാതെ SIT ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തും. ശബരിമലയിൽ ഏത് നിർമ്മാണത്തിനു മുമ്പ് ഹൈക്കോടതിയുടെ അനുമതി വാങ്ങണമെന്ന 2023 ഉത്തരവ് മറികടന്നാണ് 2025 പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം കൊടുത്തുവിട്ടത്. വിവരം ഹൈക്കോടതി നിയമിച്ച സ്പെഷ്യൽ കമ്മീഷണറിൽ നിന്നും മറച്ചുവെച്ചത് എന്തിനെന്ന ചോദ്യവും പ്രശാന്തിനെതിരെ ഉയരുന്നുണ്ട്.
കോടതി നിർദ്ദേശം അറിയില്ലെന്നായിരുന്നു മറുപടി. സ്വർണം പൂശുന്നതിന് യോഗ്യതയുള്ള സ്ഥാപനം ദക്ഷിണേന്ത്യയിൽ ഇല്ലെന്ന് വ്യക്തമാക്കി. 2024 ജൂലൈ 4-ന് തിരുവാഭരണ കമ്മീഷണർ ഇറക്കിയ ROC 71/21 TN number report അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ROC 11258/21M ഉത്തരവ് നിലനിൽക്കെ എന്തുകൊണ്ട് സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് തന്നെ ദ്വാരപാലക പാളികൾ കൊടുത്തുവിട്ടു എന്നതാണ് പ്രധാന ചോദ്യം. കൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിരവധി ക്ഷേത്രങ്ങളിലെ അടിയന്തര പണികൾ ബാക്കിയുള്ളപ്പോൾ അതിലൊന്നും ശ്രദ്ധിക്കാതെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ദ്വാരപാളികളിൽ തിടുക്കത്തിൽ സ്വർണം പൂശിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം 2023 നവംബറിൽ പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അധികം കഴിയും മുമ്പേ ദ്വാരപാലക പാളികളിൽ സ്വർണം പൂശാൻ നീക്കം ആരംഭിച്ചതിന് രേഖകളുണ്ട്. ഗുരുവായൂർ തൃശൂർ റൂട്ടിൽ പുതിയ ട്രെയിൻ സർവീസ് അനുവദിച്ച കേന്ദ്ര റെയിൽവേ മന്ത്രാലയം. ട്രെയിൻ നമ്പർ 5615/56116 തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ദിവസേന സർവീസ് നടത്തും. തൃശൂരിൽ നിന്ന് രാത്രി 8:10-ന് പുറപ്പെട്ട് 8:45-ന് ഗുരുവായൂരിലെത്തും. ഗുരുവായൂരിൽ നിന്ന് വൈകുന്നേരം 6:10-ന് പുറപ്പെട്ട് 6:50-ന് തൃശൂരിലെത്തും. ഗുരുവായൂർ തൃശൂർ റൂട്ടിൽ പുതിയ ട്രെയിൻ സർവീസ് അനുവദിച്ച സന്തോഷ വാർത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചു. പോലീസിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായ പയ്യന്നൂരിലെ CPM councillor VK നിഷാദിന്റെ പരോൾ മൂന്നാം തവണയും നീട്ടി നൽകി. പയ്യന്നൂർ പോലീസിന് നേരെ സ്റ്റീൽ ബോംബെറിഞ്ഞ കേസിൽ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ് VK Nishad. VK നിഷാദിന്റെ പരോൾ 15 ദിവസത്തേക്ക് കൂടിയാണ് നീട്ടിയത്. പിതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിട്ടാണ് ജനുവരി 26 വരെ നിഷാദിന്റെ പരോൾ നീട്ടിയത്. വിഴിഞ്ഞം വികസന ഇടനാഴി, എയിംസ്, ദീർഘദൂര അമൃത് ട്രെയിൻ, വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളടക്കം കേരളത്തിന്റെ വികസന കുതിപ്പിനിടയാക്കുന്ന പ്രഖ്യാപനങ്ങൾ ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ സംസ്ഥാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന കോർപ്പറേഷൻ ഭരണം പിടിച്ചതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പ്രതീക്ഷയോടെ നീങ്ങുന്നതും കണക്കിലെടുത്തുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ക്ഷാമബത്ത DA ജീവനക്കാരുടെ അവകാശമല്ലെന്നും ഭരണപരമായ തീരുമാനത്തിന്റെ ഭാഗമാണെന്നും സർക്കാർ ഹൈക്കോടതിയിൽ. നിയമപരമായി നിർബന്ധമായും നൽകേണ്ട ആനുകൂല്യമല്ല DA. ഇത് നൽകുന്ന കാര്യത്തിൽ സമയപരിധി പറയാനാകുന്ന സാമ്പത്തികാവസ്ഥയിലല്ല ഇപ്പോഴെന്നും ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. പാലക്കാട് മംഗലം ഡാം തളികക്കല്ല് ആദിവാസി ഉന്നതിയിൽ ഗൃഹനാഥൻ കൊല്ലപ്പെട്ട നിലയിൽ. തളികക്കല്ല് രാജാമണിയാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ രാഹുലിനെ പോലീസ് തിരയുന്നു. രാജാമണിയുടെ മകളുമായി രാഹുലിനുള്ള ബന്ധത്തെപ്പറ്റി ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. വീട്ടിൽ വളർത്തുന്ന ജീവികളെ വഴിയിൽ തള്ളിയാൽ ഇനി ഉടമയ്ക്ക് പണി കിട്ടും. ഉത്തരവാദിത്തമുള്ള ഉടമസ്ഥാവകാശമെന്ന വകുപ്പ് പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി നിയമത്തിൽ ഉടൻ ഉൾപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇതിനാവശ്യമായ നിയമ ഭേദഗതികൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പും സംസ്ഥാന മൃഗക്ഷേമ ബോർഡും നടപടി തുടങ്ങി. പോറ്റാൻ കഴിയാതെയും അനുസരണക്കേട്, രോഗങ്ങൾ, അവശത എന്നിവയുടെ പേരിലുമാണ് നായ്ക്കൾ ഉൾപ്പെടെയുള്ള അരുമകളെ വഴിയിൽ ഉപേക്ഷിക്കുന്നത്.
മൃഗങ്ങളെയും പക്ഷികളെയും വളർത്തുന്നതിന് ലൈസൻസ് നിർബന്ധമാക്കുക എന്നതാണ് ആദ്യപടി. UDF പ്രലോഭനത്തിനും സഭയുടെ സമ്മർദ്ദത്തിനും വഴങ്ങി മറുകണ്ടം ചാടാനുള്ള kerala Congress M നീക്കത്തിന് തടയിട്ട് മുഖ്യമന്ത്രി pinarayivijayan. മന്ത്രി റോഷി അഗസ്റ്റിൻ, MLA-മാരായ ഡോക്ടർ N Jayaraj, Pramod Narayan എന്നിവരെ ഒപ്പം നിർത്തുന്നതിൽ അതോടെ cpm വിജയിച്ചു. LDF വിടാൻ തങ്ങളില്ലെന്ന് മൂന്നുപേരും നിലപാടെടുത്തതോടെയാണ് ജോസ് കെ മാണിക്ക് മുന്നിൽ വഴിയടഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കൈ കിട്ടിയതു മുതൽ ജോസിന്റെ മനസ്സ് UDF പക്ഷത്തേക്ക് ചാഞ്ഞു തുടങ്ങിയതാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. ജമ്മുകാശ്മീരിലെ പൂഞ്ചിലെ നിയന്ത്രണ രേഖയിൽ വ്യാഴാഴ്ച ഏതാനും മിനിറ്റുകൾ കണ്ടതായി സംശയിക്കുന്ന പാകിസ്ഥാൻ ഡ്രോണിന് നേരെ ഇന്ത്യൻ സൈന്യം വെടിയുതിർത്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തിയ മൂന്നാമത്തെ ഡ്രോൺ നുഴഞ്ഞുകയറ്റ ശ്രമമാണിത്. ഒരാഴ്ചയ്ക്കുള്ളിൽ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും 20-ലധികം ഡ്രോണുകളെ കണ്ടെത്തി. ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ചതിന് 9 ജീവനക്കാരുമായി പോയ പാകിസ്ഥാൻ ബോട്ട് ഇന്ത്യൻ തീരസംരക്ഷണ സേന പിടിച്ചെടുത്തു. ഇന്ത്യൻ തീരത്ത് പതിവ് സമുദ്ര നിരീക്ഷണത്തിനിടെ അനുമതിയില്ലാതെ ഇന്ത്യൻ അധികാരപരിധിയിലുള്ള ജലാശയത്തിലേക്ക് കടക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് കോസ്റ്റ് ഗാർഡ് യൂണിറ്റുകൾ ബോട്ട് തടഞ്ഞു. പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് കരുതുന്ന ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തു. രാജസ്ഥാനിലെ ജയ്പൂരിൽ നടന്ന 78ാമത് കരസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പുതിയ വീഡിയോ ബുധനാഴ്ച ഇന്ത്യൻ സൈന്യം പുറത്തിറക്കി. ഗ്രാൻഡ് പരേഡിൽ ഈ വീഡിയോ പ്രദർശിപ്പിക്കുകയും പിന്നീട് സൈന്യത്തിന്റെ ഔദ്യോഗിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണം, 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, പുൽവാമ ആക്രമണം, ഉറി ആക്രമണം, 2008 മുംബൈ ആക്രമണം, 2-ലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം എന്നിവയുൾപ്പെടെ മനുഷ്യരാശിക്കെതിരായ ആക്രമണങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടാണ് പുതുതായി പുറത്തിറങ്ങിയ വീഡിയോ ആരംഭിച്ചത്. തുടർന്ന് പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ സേന നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങൾ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണിച്ചു. ദൗത്യത്തിനിടെ രഹസ്യാന്വേഷണ ഏജൻസികളും സായുധ സേനകളും തമ്മിലുള്ള ഏകോപനം ഇത് എടുത്തു കാണിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി IPAC അന്വേഷണം ഏറ്റെടുത്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED ഉദ്യോഗസ്ഥർക്കെതിരെ പശ്ചിമബംഗാൾ പോലീസ് ഫയൽ ചെയ്ത എല്ലാ FIR-കളും സുപ്രീം കോടതി വ്യാഴാഴ്ച സ്റ്റേ ചെയ്തു. മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരും ബലപ്രയോഗത്തിലൂടെ ഇടപെടുകയും അന്വേഷണത്തെ തടസ്സപ്പെടുകയും ചെയ്തുവെന്നാരോപിച്ച് ED സമർപ്പിച്ച ഹർജിയിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും DGP, police commissioner, deputy police commissioner എന്നിവരുൾപ്പെടെയുള്ള സംസ്ഥാന ഭരണകൂടത്തിലെ മറ്റുദ്യോഗസ്ഥർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. പശ്ചിമബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക അന്വേഷണ ഏജൻസി SIR-ൽ രോക്ഷാകുലരായ നാട്ടുകാർ കഴിഞ്ഞ 2 ദിവസത്തിനിടെ സംസ്ഥാനത്തെ 2 ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാരുടെ BDO ഓഫീസുകൾ ആക്രമിച്ചു. വടക്കൻ ദിനാജ്പൂരിലെ ചക്കുലിയയിലെ ഗോൾപോക്കർ 2 ബ്ലോക്കിലെ നിരവധി പ്രദേശങ്ങളിലെ താമസക്കാർ വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR പ്രകാരം രണ്ടാം തവണയും വാദം കേൾക്കൽ എന്ന വ്യാജേന ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഉപദ്രവിച്ചു എന്നാരോപിച്ച് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറുടെ BDOയുടെ ഓഫീസ് ആക്രമിച്ചതോടെ സംഘർഷം അക്രമത്തിലേക്ക് നീങ്ങി. മുർഷിദാബാദിലെ ഫറാക്കയിലുള്ള ഒരു BDO office MLA Monirul ഇസ്ലാമിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ പ്രവർത്തകർ തകർത്തതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത്.
വെരിഫിക്കേഷൻ ഹിയറിംഗുകൾ ആരംഭിച്ചതു മുതൽ വോട്ടർമാർ ECക്കെതിരെ പീഡന ആരോപണം ഉന്നയിച്ചു വരികയാണ്. വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ വ്യാഴാഴ്ച വൈറ്റ് ഹൌസിലെത്തിയപ്പോൾ തന്റെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം US president Donald ട്രംപിന് സമ്മാനിച്ചതായി പറഞ്ഞു. കാരക്കാസിലെ ആക്രമണം നടത്തിയതിനു ശേഷം US സൈന്യം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടിയതിന് 2 ആഴ്ച കഴിഞ്ഞാണ് ലോക നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. അമേരിക്കയുടെ സാമ്പത്തിക ബാധ്യത ചൂണ്ടിക്കാട്ടി 75 രാജ്യങ്ങളിലെ പൗരന്മാർക്കുള്ള കുടിയേറ്റ വിസ പ്രോസസ്സിംഗ് അനിശ്ചിതമായി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഭൂട്ടാൻ, ബ്രസീൽ, കുവൈറ്റ്, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയത് പലരെയും അത്ഭുതപ്പെടുത്തുകയും പട്ടിക തയ്യാറാക്കാൻ ഉപയോഗിച്ച മാനദണ്ഡങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യ പട്ടികയിലില്ലാത്തതിന്റെ കാരണം വിശദീകരിച്ചുകൊണ്ട് പത്രപ്രവർത്തകനായ സദാനന്ദ് ധുമെ പറഞ്ഞത്, US-ലും യൂറോപ്പിലും ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ ക്ഷേമ ആശ്രിതത്വ നിരക്ക് വളരെ കുറവാണ്. ക്ഷേമവലയിൽ ഭാരം ചുമത്തുന്ന ഗ്രൂപ്പുകളെ അടിച്ചമർത്തുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ ഇന്ത്യയെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് വിഡ്ഢിത്തമായിരിക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇറാനിലെ സംഘർഷങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് പശ്ചിമേഷ്യൻ രാഷ്ട്രം 800 ആസൂത്രിത വധശിക്ഷകൾ നിർത്തിവെച്ചതായി അമേരിക്ക അവകാശപ്പെട്ടു. രാജ്യത്ത് പ്രതിഷേധക്കാരെ കൊല്ലുന്നതിനെ എതിർക്കുന്നതിനാൽ സൈനിക നടപടി ഒരു ഓപ്ഷനായി തുടരുമെന്നും വാഷിംഗ്ടൺ ഇറാന് മുന്നറിയിപ്പ് നൽകി. News desk Janmabhumi.